നമസ്കാരം. ഈ സമൂഹത്തിൽ ഇറങ്ങി നടക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകനാണ് ഞാൻ. എവിടെ ചെന്നാലും ആദരവോടെ സ്നേഹത്തോടെ ആളുകൾ എന്നോട് സംസാരിക്കാറുണ്ട്. അവരുടെ മനസ്സിൽ അവർ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിർഭയം വിളിച്ചു പറയുന്നു എന്നതുകൊണ്ട് എന്നോടൊരു പ്രത്യേക സ്നേഹം പലരും കാണിക്കാറുണ്ട്. വളരെ അപൂർവമായി മാത്രമേ എന്നെ കാണുമ്പോൾ മുഖം കറുപ്പിക്കുന്നവരെ ഞാൻ കാണാറുള്ളൂ. അതിന് കൃത്യമായ കാരണങ്ങളുണ്ട്. ഒന്നാം തരം സഖാക്കൾ പോലും എന്നോട് പറഞ്ഞിട്ടുണ്ട്. പാർട്ടി ഏരിയ ജില്ലാ കമ്മിറ്റി അംഗങ്ങളൊക്കെ വഴിയിൽ വെച്ച് പരിചയപ്പെട്ട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ പാർട്ടിയെ സി പി എമ്മിനെ രക്ഷിക്കാൻ നിങ്ങൾക്കേ കഴിയൂ, നിങ്ങളുടെ വിമർശനമാകാം നാളെ ഞങ്ങളുടെ പാർട്ടിയുടെ രക്ഷയായി മാറുന്നതെന്ന്. എൻ്റെ നിലപാടുകളോട് തൊണ്ണൂറ് ശതമാനം യോജിക്കുന്നവരെയാണ് ഞാൻ കണ്ടിട്ടുള്ളതിൽ ഏറെയും. പത്ത് ശതമാനം എതിർപ്പുള്ളവരാണ് മിക്കവരും തന്നെ. അത് തന്നെയാണ് ഞാൻ അഭിമാനമായി കരുതുന്നത്. ആരെങ്കിലും എൻ്റെ എല്ലാ നിലപാടുകളോടും യോജിക്കുന്നെങ്കിൽ എനിക്കെന്തോ കുഴപ്പമുണ്ട് എന്നാണ് അർത്ഥം. ഒരു സാധാരണ മാധ്യമ പ്രവർത്തകനായ എന്നെ കാണുമ്പോൾ എന്തുകൊണ്ടാണ് ഊഷ്മളമായി ആളുകൾ പെരുമാറുന്നതും സ്നേഹത്തോടെ പ്രതികരിക്കുന്നതും? ഒരു സംശയവും വേണ്ട, നാട് വെറുക്കുന്ന പിണറായി എന്ന സർവാധികാരിയെ ചോദ്യം ചെയ്യുന്നു എന്ന കാരണം കൊണ്ടാണ്. പിണറായിയുടെ ധാർഷ്ട്യത്തെ, അഹങ്കാരത്തെ, കെടുകാര്യസ്ഥതയെ, അഴിമതിയെ, സ്വജനപക്ഷപാതത്തെ നിർഭയം ചോദ്യം ചെയ്യാൻ ധൈര്യമുള്ള മാധ്യമപ്രവർത്തകർ നമുക്കിടയിൽ ഇല്ല എന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് തലശ്ശേരി എരഞ്ഞോളിയിലെ സീന എന്ന സാധാരണ യുവതി ഇന്നലെ മാധ്യമങ്ങളുടെ ശ്രദ്ധ കൈപ്പറ്റിയത്. കമ്മ്യൂണിസ്റ്റ് ഭീകരതയ്ക്കെതിരെ അവർ നിർഭയം ശബ്ദിച്ചു. പാർട്ടി ഗ്രാമങ്ങളിൽ അത് പതിവുള്ളതല്ല. അങ്ങനെ ആരെങ്കിലും പ്രതികരിച്ചാൽ അവരുടെ ജീവിതം കട്ടപ്പുക. സോഷ്യൽ മീഡിയയിൽ കടുത്ത എതിർപ്പും ആക്രമണവുമായിരിക്കും. അവരുടെ ചരിത്രവും പൂർവ്വചരിത്രവും അവരുടെ കുടുംബാംഗങ്ങളുടെയും മക്കളുടെയും ഒക്കെ ജാതകവും ഇവർ കണ്ടെത്തി അതിൽ വിഷം കലർത്തി വൃത്തികേട് കലർത്തി പ്രചരിപ്പിക്കും. ഫോട്ടോ മോർഫ് ചെയ്ത് അശ്ലീല ദൃശ്യങ്ങൾ ചേർത്ത് അവർ പ്രചരിപ്പിക്കും. സോഷ്യൽ മീഡിയയിൽ ഒതുങ്ങി നിൽക്കില്ല. ദേശാഭിമാനിയിലും കൈരളിയിലും പ്രതികരിക്കുന്നവരെ കുറിച്ചുള്ള വൃത്തികെട്ട നിറം പിടിപ്പിച്ച കഥകൾ വരും. സാജൻ എന്ന ഒരു മനുഷ്യൻ സി പി എമ്മിൻ്റെ ഭീകരതയിൽ മനം നൊന്ത് ഇപ്പോഴത്തെ പാർട്ടി സെക്രട്ടറിയുടെ ഭാര്യയുടെ നടപടിയിൽ പ്രതിഷേധിച്ച് ആത്മഹത്യ ചെയ്തപ്പോൾ അയാളുടെ ഭാര്യ പാതിരാത്രിയിൽ ആരെയോ ഫോൺ വിളിക്കാറുണ്ട് വാർത്ത എഴുതിയ ദേശാഭിമാനിയുടെ പരിചയമാണ് ഇവരുടെ ബലം. അവിടെയാണ് സീന എന്ന യുവതി പാർട്ടി സമഗ്രാധിപത്യത്തിനെതിരെ, ബോംബ് രാഷ്ട്രീയത്തിനെതിരെ, കൊലപാതക രാഷ്ട്രീയത്തിനെതിരെ പൊട്ടിത്തെറിച്ചത്. ഹൃദയം പൊട്ടിയുള്ള അവരുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു.
ഇപ്പം ഞങ്ങളുടെ വീടിന് ബോംബ് ഇതാരും പേടിക്കണ എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ആര് പറഞ്ഞോ അവരുടെ വീട് ബോംബെറിഞ്ഞു നശിപ്പിക്കും. പിന്നെ ഞങ്ങളിവിടെ ജീവിക്കാൻ അനുവദിക്കില്ല. ശരി, ഞങ്ങളെ ജീവിക്കാൻ അനുവദിച്ചില്ലെങ്കിൽ ശരി, ഞാൻ ഞാൻ പറയുന്നത് എനിക്ക് വേണ്ടിയല്ല, ഈ നാട്ടിലെ എല്ലാ ആൾക്കാർക്കും വേണ്ടിയാണ്. നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കുക.
പലരും പേടിച്ചിട്ടാണ് പറയുന്നത്. കാരണം ഇവരുടെ വീടുകളിൽ ബോംബെറിയും, ഇല്ലേ വീടുകളിൽ ജീവിക്കാൻ അനുവദിക്കില്ല. മുൻപനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ ഇപ്പോൾ ഇതിന് മുന്നിൽ നിന്നാണ് ഒരാളെ വെട്ടിയിട്ട് കാല് വെട്ടിയിട്ട് ബി ജെ പി കാരനങ്ങാണ് ഇതിൽ വഴി പോകുമ്പോൾ കാലൊക്കെ വെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് സാധാരണക്കാരാണ്, ഞങ്ങൾക്ക് ജീവിക്കണം. ഈ മരിച്ചതും സാധാരണക്കാരനാണ്. അപ്പം ഞങ്ങളെപ്പോലെ സാധാരണക്കാരുടെ ഒരവകാശമാണ് ഞങ്ങൾക്ക് ഭയമില്ലാതെ ജീവിക്കാൻ.
ഷാഫി പറമ്പിൽ എം പി സന്ദർശിക്കാൻ എത്തിയപ്പോഴായിരുന്നു വികാരഭരിതിയായി അവർ സംസാരിച്ചത്. അവർ സംസാരിക്കുന്നതിനിടയിൽ അവരുടെ അമ്മ അവരെ തടയാൻ ശ്രമിക്കുന്നത് കാണാമായിരുന്നു. ഇപ്പോഴല്ലെങ്കിൽ പിന്നെ എപ്പോൾ പറയും എന്നും ഇങ്ങനെ ഭയന്ന് ജീവിക്കാൻ കഴിയുമോ എന്ന് അവർ അമ്മയോട് ചോദിക്കുന്ന വാക്കുകൾ പ്രത്യേകം ശ്രദ്ധിക്കണം.
അമ്മ എത്ര കാലം പിടിച്ചു വെക്കാൻ പറ്റും? എത്ര കാലം പിടിച്ചു വെക്കാൻ പറ്റും? പറയണ്ടേ, എത്ര കാലം പറയാണ്ടിരിക്കും?
പ്രതീക്ഷിച്ചതുപോലെ തന്നെ അവരെ ഒറ്റപ്പെടുത്തിക്കൊണ്ടുള്ള ആക്രമണം ആരംഭിച്ചു കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിൽ മുഴുവൻ അവർക്കെതിരെയുള്ള സഖാക്കളുടെ സൈബർ ആക്രമണമാണ്. പാർട്ടിയുടെ പ്രാദേശിക നേതാക്കൾ അവരുടെ വീട്ടിൽ ചെന്ന് മകളെ മര്യാദയ്ക്ക് നിർത്താൻ പറഞ്ഞു. അവരിന്നലെ ചാനൽ ചർച്ചയിൽ വന്നിട്ട് എന്തു വേണമെങ്കിലും എന്നെ പറഞ്ഞോളൂ, എന്നോട് ചെയ്തോളൂ, വേണമെങ്കിൽ ബോംബെറിഞ്ഞോളൂ, എൻ്റെ വീട്ടുകാരെ വെറുതെ വിടണേ എന്ന് പറഞ്ഞു. ഇനി ഇവരുടെ ജീവിതം കഷ്ടമായിരിക്കും. അവരുടെ കിണറ്റിൽ അടുത്തുള്ള ബാർബർ ഷോപ്പിലെ വലിയ മുടിക്കെട്ടുകൾ വന്ന് വീഴും. വെള്ളം കോരി ഭക്ഷണമുണ്ടാക്കുമ്പോഴായിരിക്കും മണ്ണെണ്ണ കലർത്തിയിരിക്കുന്നു എന്ന് മനസ്സിലാകുന്നത്. അങ്ങനെ ഒരു വിധത്തിൽ കിണർ ശുദ്ധീകരിച്ച് കഴിയുമ്പോൾ മലം വാരിയിട്ടെന്ന് വരാം. അവർ ഒരുപക്ഷെ അതറിയണമെന്ന് പോലുമില്ല. മനുഷ്യ വിസർജനം വാരിയിട്ട വെള്ളം കുടിച്ചായിരിക്കും അവരിനി ജീവിക്കേണ്ടി വരിക. അവരുടെ വീട്ടിലെ ഒരു ചടങ്ങിനും, അതായത് ഒരു വിവാഹമോ മരണമോ എന്ത് സംഭവിച്ചാലും ഒരു നാട്ടുകാരും പങ്കെടുത്തെന്ന് വരില്ല. അവരെ മനസ്സിൽ സ്നേഹിക്കുന്ന, അവരെ മനസ്സിൽ ഇഷ്ടപ്പെടുന്ന, അവരുടെ പ്രതിഷേധത്തോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നവർ പോലും ഈ ഊരുവിലക്കിൻ്റെ ഭാഗമാകും. കാരണം കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളിൽ പാർട്ടിയുടെ സമഗ്രാധിപത്യമാണ്. അവിടെ പാർട്ടിയല്ലാതെ മറ്റൊരു സംവിധാനവുമില്ല. പാർട്ടി ബ്രാഞ്ച് സെക്രട്ടറിയും ലോക്കൽ സെക്രട്ടറിയും ഒക്കെയാണ് അവിടുത്തെ പോലീസും കോടതിയും. പ്രതിഷേധങ്ങളെ മനസ്സുകൊണ്ട് വരിച്ചാലും അവർക്കാർക്കും അതിൻ്റെ ഭാഗമാവാൻ സാധ്യമല്ല. അങ്ങനെ ചെയ്യുന്നവർ ഒറ്റപ്പെടും. അവരുടെ വീടിന് നേരെ ബോംബേറുണ്ടാകും. അവരെക്കുറിച്ചുള്ള വ്യക്തിഹത്യകളും മാനസിക പീഡനങ്ങളും മൂലം നാട് വിട്ടു പോവുകയോ ആത്മഹത്യ ചെയ്യുകയോ ചെയ്യേണ്ടി വരും. പക്ഷേ അതുകൊണ്ടാണ് അവർ പറഞ്ഞത്, എൻ്റെ പോരാട്ടം എനിക്ക് വേണ്ടിയല്ല, ഈ നാടിന് വേണ്ടിയാണ്. ഇനിയെങ്കിലും പ്രതികരിക്കണം. പാവപ്പെട്ട മനുഷ്യരാണ്, പുല്ലരിയാൻ പോയി അതുകൊണ്ട് പശുവിനെ വളർത്തി ജീവിക്കുന്നവരാണ്. പുല്ലരിയാൻ പോകുമ്പോൾ ബോംബ് പൊട്ടി മരിക്കില്ലെന്ന് ഉറപ്പെന്താണ്? കുഞ്ഞുങ്ങൾ ക്രിക്കറ്റ് കളിക്കാൻ പോകുമ്പോൾ ബോംബ് പൊട്ടി മരിക്കില്ലെന്ന് ഉറപ്പെന്താണ്?
പുല്ല് പറിക്കുന്ന സ്ത്രീകള്, കുട്ടികൾ കളിക്കുമ്പോൾ ക്രിക്കറ്റ് ബോൾ വീണിട്ട് അവർ പോയി എടുക്കും. അങ്ങനെ ഇവര് ഇവര് അലക്ഷ്യമായിട്ട് വെക്കണ ബോംബ് ഞങ്ങളെപ്പോലെയുള്ള സാധാരണക്കാരുടെ ജീവൻ വെച്ച് കളിക്കരുത്. ഇതൊരു പ്രാർത്ഥനയാണ്.
അതാണ് കണ്ണൂരിലെ പലയിടങ്ങളിലെയും സ്ഥിതി.
അവർക്ക് സ്വന്തം വീട് വാടകയ്ക്ക് കൊടുക്കാൻ പോലും കഴിയുന്നില്ല. പറമ്പിലൊക്കെ ബോംബ് നിർമ്മാണമാണ്. ആ ബോംബൊക്കെ സഖാക്കളുടെ നിയന്ത്രണത്തിലാണ്. അത്തരം ബോംബുകൾ എവിടെയെങ്കിലുമൊക്കെ പൊട്ടാതെ കിടക്കുന്നത് അറിയാതെ എടുക്കുമ്പോഴാണ് എൺപത്താറ് വയസ്സുള്ള വേലായുധനെ പോലുള്ളവർ മരണം പോകുന്നത്. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം യൂറോപ്യൻ രാജ്യങ്ങളിൽ പലയിടങ്ങളിലും പൊട്ടാത്ത ബോംബുകൾ തുടർന്നു. പതിറ്റാണ്ടുകൾക്ക് ശേഷം ഇപ്പോഴും അത്തരം ബോംബുകൾ കണ്ടെത്താറുണ്ട്. കാരണം എത്ര ഇല്ലാതാക്കാൻ ശ്രമിച്ചാലും ബാക്കി കിടക്കുന്നതാണ് അത്തരം ബോംബുകൾ. അതേ അവസ്ഥയിലാണ് കണ്ണൂരിലെയും തലശ്ശേരിയിലെയും പല ഗ്രാമങ്ങളും എന്നതാണ് വാസ്തവം. പാർട്ടി സഖാക്കൾ ആവശ്യത്തിന് പ്രയോഗിക്കാൻ ബോംബുണ്ടാക്കി പലയിടങ്ങളിലും ഇട്ടിരിക്കുന്നു. അവയെക്കുറിച്ച് ആർക്കും പ്രതിഷേധിക്കാൻ കഴിയുന്നില്ല. ഇപ്പോഴിതാ ഒരു സ്ത്രീ ശബ്ദമുയർത്തിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നു. തീർച്ചയായും സി പി എമ്മിന്റെ ഉറക്കം കെടുത്തുന്നതാണിത്. പാർട്ടി ഗ്രാമങ്ങളിലെ സമഗ്രാധിപത്യത്തിനെതിരെ ആദ്യം ജനങ്ങൾ ബാലറ്റിലൂടെ പ്രതിഷേധിച്ചു. ഇപ്പോഴിതാ ബാലറ്റിനപ്പുറത്തേക്ക് ചെങ്കൊടി പൊതിച്ച ഗ്രാമങ്ങളിൽ ഇതുവരെ നിശബ്ദരായിരുന്ന സ്ത്രീകൾ പാർട്ടിക്കെതിരെ ശബ്ദമുയർത്തുന്നു. അത്തരം വാർത്തകൾ തമസ്കരിക്കുന്ന കാലം ഇല്ലാതാകുന്നു. ഇനി സീനമാരുടെ വീടുകളിൽ മലം വാരി എറിഞ്ഞാൽ, അവരുടെ വീടുകൾക്ക് നേരെ ബോംബെറിഞ്ഞാൽ, അവരുടെ കിണറ്റിലേക്ക് മണ്ണെണ്ണ ഒഴിച്ചാൽ അത് ലോകമറിയും. അങ്ങനെ പ്രതിഷേധിക്കുന്നവരുടെ എണ്ണം കനക്കും. ഒരു സീനയെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പല സീനമാർ രംഗത്ത് വരും. ഒരു ചിത്രലേഖയുടെ ഓട്ടോ കത്തിച്ചത് കൊണ്ടൊന്നും തടയാൻ കഴിയാത്ത ജനരോഷം ഇപ്പോൾ ശക്തമാകുമ്പോൾ പാർട്ടി ഗ്രാമങ്ങളിലെ മതിലുകളിൽ വിള്ളലുണ്ടാകുന്നു. പതിറ്റാണ്ടുകളോളം അടക്കി വെച്ച ജനത ഒരു സുപ്രഭാതത്തിൽ എണീറ്റ് വന്ന് ബെർലിൻ മതിൽ പൊളിച്ചതുപോലെ കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളിലെ മതിലുകളും ആ മതിലുകൾക്ക് തണലേകാൻ നാട്ടിയിരിക്കുന്ന കൊടിമരങ്ങളിലെ ചെങ്കൊടികളുമൊക്കെ പിഴുതെറിയപ്പെടുന്ന കാലം വിദൂരമല്ലെന്ന് സി പി എമ്മിന് മനസ്സിലാകുന്നു. പാർട്ടി അണികൾ അവരുടെ ഏറ്റവും വലിയ രാഷ്ട്രീയ ശത്രുവിന് അനുകൂലമായി വോട്ട് ചെയ്യുന്നു. പാർട്ടി ഗ്രാമങ്ങളിൽ സുധാകരന് ഭൂരിപക്ഷം കിട്ടുന്നു. സുധാകരൻ പിണറായി വിജയനെ പച്ചയ്ക്ക് എത്ര പേരെ നീ കൊല ചെയ്തിട്ടുണ്ട്, എത്ര പേരെ നീ വെട്ടിയും കുത്തിയും കൊന്നിട്ടുണ്ട് എന്ന് ചോദിക്കുന്നു. പാർട്ടി ഗ്രാമങ്ങളിൽ അടിമകളായി ഇതുവരെ മിണ്ടാതിരുന്ന മനുഷ്യർ പാർട്ടിക്ക് നേരെ ശബ്ദമുയർത്തുന്നു. കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ ഇത് സംഭവിച്ചിരുന്നു. വനിതാ സഖാക്കൾ ഒരുമിച്ചുകൂടി പാർട്ടിയുടെ ഒരു കൊടി കൊടിമരത്തോടെ പിഴുതെറിഞ്ഞു കളഞ്ഞു. ആ കൊടിമരത്തെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കാൻ മാത്രമേ നേതാവിന് കഴിഞ്ഞുള്ളൂ. അത്തരത്തിലേക്കുള്ള പ്രതിഷേധങ്ങൾ പാർട്ടി ഗ്രാമങ്ങളിൽ രൂപപ്പെടുമ്പോൾ കമ്മ്യൂണിസ്റ്റ് ദുർഭൂതം നമ്മുടെ നാടിനെ വിട്ടുകൊടുന്നതിന്റെ സൂചന തന്നെയാണ്. ഈ ദുർബോധത്തെ കൂട്ടിലടയ്ക്കാൻ നേരും നെറിയുമുള്ള സഖാക്കൾ തന്നെ രംഗത്ത് വരുമ്പോൾ പാർട്ടി ഗ്രാമങ്ങളിലെ നേതാക്കളുടെ നെഞ്ചിടിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. പിണറായി തുടങ്ങി വെച്ചതാണ്, പിണറായി തന്നെ അവസാനിപ്പിക്കുന്ന അവസ്ഥയാണ്. പിണറായി തന്റെ ഇഷ്ടം നിറവേറ്റുന്നതിന് വേണ്ടി അടിമകളായി തെരഞ്ഞെടുത്ത് സെക്രട്ടേറിയറ്റിലും സംസ്ഥാന കൗൺസിലിലും എത്തിച്ച നേതാക്കന്മാർ പോലും പിണറായിയോട് തിരുത്താൻ പറഞ്ഞു എന്നാണ് പത്രവാർത്തകൾ. ഇതുവരെ വിശ്വസിക്കാൻ കഴിയില്ലെങ്കിലും പക്ഷേ സി പി എമ്മിന്റെ അടിമത്തം സഹിച്ച് ഇതുവരെ നിന്നിരുന്ന സി പി ഐ എന്ന ഘടകകക്ഷി ശബ്ദമുയർത്തിക്കഴിഞ്ഞു. ഇടുക്കിയിലും കോട്ടയത്തും കൊല്ലത്തുമൊക്കെ ഈ നശിച്ച ഭരണം അവസാനിച്ചില്ലെങ്കിൽ പാർട്ടി അവസാനിക്കും എന്ന് പാർട്ടി ജില്ലാ നേതാക്കൾ പറയുന്നു.
കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്നതാണ് ഈ ജനാധിപത്യമില്ലാത്ത വൃത്തികെട്ട പാർട്ടിക്കൊപ്പം നിൽക്കുന്നതിനേക്കാൾ നല്ലതേ എന്ന് സി പി ഐ അണികളും ചിന്തിച്ചു തുടങ്ങുന്നു. പാർട്ടി ഗ്രാമങ്ങളിൽ വിള്ളൽ വീഴുന്നു. പാർട്ടി അണികൾ വർഗശത്രുക്കൾക്ക് വോട്ട് ചെയ്യുന്നു. പാർട്ടിയുടെ കോട്ടക്കൊത്തളങ്ങളിലേക്ക് ശോഭാ സുരേന്ദ്രനെ പോലുള്ള ബി ജെ പി നേതാക്കൾ കടന്നു കയറുന്നു. കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളിൽ കെ സുധാകരന് ഭൂരിപക്ഷം കിട്ടുന്നു. പാർട്ടി ഗ്രാമത്തിൽ നിന്നുകൊണ്ട് നെഞ്ചുയർത്തിപ്പിടിച്ച് എന്നെ കൊല്ലുന്നെങ്കിൽ കൊന്നോളൂ, പക്ഷെ ഞാൻ സത്യം വിളിച്ചു പറയും എന്ന് ഒരു വനിത പറയുന്നു. പിണറായിസത്തിന്റെ അടിവേര് ഇതിൽ കൂടുതൽ എവിടെയാണ് ഇളകാനുള്ളത്? അത് ഇളകി നശിച്ചിരിക്കുന്നു. ഏതു നിമിഷവും കടപുഴകി വീഴുന്ന അവസ്ഥയിലേക്ക് നീങ്ങിക്കഴിഞ്ഞിരിക്കുന്നു.